മുൻ Australian captain Ricky Ponting Virat Kohli യെ പ്രശംസിച്ചു. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച 50 ഓവർ കളിക്കാരനാണ് Virat Kohli എന്നാണ് പോണ്ടിങ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ICC review പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ ഏകദിനത്തിൽ എക്കാലത്തെയും മികച്ച റൺ സ്കോററാകാൻ കോഹ്ലിക്ക് ആകുമെന്ന് പോണ്ടിങ് വിശ്വാസം പ്രകടിപ്പിച്ചു. പോണ്ടിങ്ങിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Virat Kohli ഇപ്പോൾ എന്നെ മറികടന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഇനി രണ്ടുപേർ മാത്രമേയുള്ളൂ. എക്കാലത്തെയും മികച്ച റൺ സ്കോററായി ഓർമ്മിക്കപ്പെടാനുള്ള ഏറ്റവും നല്ല അവസരം അദ്ദേഹത്തിനുണ്ട് എന്ന് Ricky Ponting പറഞ്ഞു. സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടക്കാൻ കോഹ്ലിക്ക് ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട് എന്ന് പോണ്ടിങ് സമ്മതിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥിരതയെയും ഫിറ്റ്നസിനെയും പോണ്ടിങ് അഭിനന്ദിച്ചു. ഇത്രയും കാലം Virat Kohli ഒന്നാം സ്ഥാനത്താണ്. എന്നിട്ടും അദ്ദേഹം ഇപ്പോഴും സച്ചിനേക്കാൾ 4000 റൺസ് പിന്നിലാണ്. അത് സച്ചിൻ എത്ര മികച്ചവനാണ് എന്നും കളിയിലെ അദ്ദേഹത്തിന്റെ ലോഞ്ചിവിറ്റിയെയും കാണിക്കുന്നുവെന്ന് Ricky Ponting പറഞ്ഞു.